നമസ്കാരം, ആസ്ട്രോമുനിയിലേക്കു സ്വാഗതം. പ്രിയ മകം നക്ഷത്രത്തിൽ പിറന്നവരെ, പിതൃക്കളുടെ അനുഗ്രഹമുള്ള രാജകീയ പ്രൗഢിയുള്ള നക്ഷത്രമാണ് നിങ്ങളുടേത്. രണ്ടായിരത്തി ഇരുപത്തിയാറിലേക്ക് നമ്മൾ പ്രവേശിക്കുമ്പോൾ നിങ്ങളുടെ ജീവിതത്തിൽ ഒരു വലിയ വഴിത്തിരിവ് കാത്തിരിക്കുകയാണോ? ജ്ഞാനത്തിന്റെ ഗ്രഹമായ വ്യാഴം നിങ്ങളുടെ ലാഭസ്ഥാനത്ത് നിൽക്കുന്നതും പിന്നീട് പന്ത്രണ്ടാം ഭാവത്തിലേക്ക് മാറുന്നതും ജീവിതത്തിൽ എങ്ങനെയുള്ള മാറ്റങ്ങളാണ് കൊണ്ടുവരിക? കഴിഞ്ഞ കുറച്ചുകാലമായി അനുഭവിച്ച കഷ്ടപ്പാടുകൾക്കും തടസ്സങ്ങൾക്കും ഈ വർഷം പരിഹാരമാകുമോ? മകം നക്ഷത്രക്കാർക്ക് രണ്ടായിരത്തി ഇരുപത്തിയാറ് ലഭിക്കാൻ പോകുന്ന സവിശേഷമായ നേട്ടങ്ങൾ എന്തൊക്കെയാണ്? ഈ നിർണായക വിവരങ്ങൾ നിങ്ങൾക്ക് സഹായകമാകുമെങ്കിൽ വീഡിയോ ലൈക്ക് ചെയ്യാനും ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. നമുക്ക് മകം നക്ഷത്രത്തിന്റെ രണ്ടായിരത്തി ഇരുപത്തിയാറിലെ വിശേഷങ്ങളിലേക്ക് കടക്കാം. മകം നക്ഷത്രം പൂർണ്ണമായും സിംഹം രാശിയിലാണ് സ്ഥിതി ചെയ്യുന്നത്. നക്ഷത്രാധിപൻ കേതുവായതിനാൽ ആധ്യാത്മികതയും അധികാരവും ഒരുപോലെ ഇവരിലുണ്ടാകും. രണ്ടായിരത്തി ഇരുപത്തിയാറ് ജൂൺ മാസം വരെ വ്യാഴം നിങ്ങളുടെ പതിനൊന്നാം ഭാവത്തിൽ നിൽക്കുന്നത് മകം നക്ഷത്രക്കാർക്ക് മഹാഭാഗ്യകാലമായി കണക്കാക്കാം. മുടങ്ങിക്കിടന്ന എല്ലാ കാര്യങ്ങളും ഈ സമയത്ത് പൂർത്തിയാക്കാൻ സാധിക്കും. ചിന്തകളിൽ വ്യക്തതയും പ്രവൃത്തികളിൽ ആത്മവിശ്വാസവും വർദ്ധിക്കുന്ന ഒരു വർഷമായിരിക്കും ഇത്. നൈസർഗികമായ നേതൃത്വപാടവം പുറത്തെടുക്കാനും സമൂഹത്തിൽ പുതിയ അംഗീകാരങ്ങൾ നേടാനും ഈ ഗ്രഹസ്ഥിതി നിങ്ങളെ സഹായിക്കും. കേതു രണ്ടാം ഭാവത്തിൽ നിൽക്കുന്നതിനാൽ സംസാരത്തിൽ കടുത്ത വാക്കുകൾ ഒഴിവാക്കി വിവേകത്തോടെ പെരുമാറുന്നത് വിജയത്തിന് അനിവാര്യമാണ്. രണ്ടായിരത്തി ഇരുപത്തിയാറ് കരിയർ രംഗത്ത് മകം നക്ഷത്രക്കാർക്ക് വൻ കുതിച്ചുചാട്ടം സമ്മാനിക്കും. വർഷത്തിന്റെ ആദ്യ പകുതിയിൽ ഉദ്യോഗസ്ഥർക്ക് അർഹമായ സ്ഥാനക്കയറ്റമോ അല്ലെങ്കിൽ വലിയ ഉത്തരവാദിത്തങ്ങളുള്ള പദവികളോ ലഭിക്കാൻ സാധ്യതയുണ്ട്. ഗവൺമെന്റ് ജോലിക്ക് ശ്രമിക്കുന്നവർക്കും രാഷ്ട്രീയ രംഗത്തുള്ളവർക്കും ഏറ്റവും മികച്ച വർഷമായിരിക്കും ഇത്. ബിസിനസ് ചെയ്യുന്നവർക്ക് പുതിയ തന്ത്രങ്ങൾ ആവിഷ്കരിക്കാനും തങ്ങളുടെ മേഖലയിൽ ആധിപത്യം സ്ഥാപിക്കാനും സാധിക്കും. ശത്രുക്കളുടെ നീക്കങ്ങളെ നിങ്ങളുടെ മനോബലം കൊണ്ട് നേരിടാൻ സാധിക്കും. വിദേശത്ത് ജോലി ആഗ്രഹിക്കുന്നവർക്ക് വർഷത്തിന്റെ രണ്ടാം പകുതിയിൽ അനുകൂലമായ വിസ നടപടികൾ പൂർത്തിയാകും. തൊഴിൽ മേഖലയിൽ മേലുദ്യോഗസ്ഥരിൽ നിന്നും സഹപ്രവർത്തകരിൽ നിന്നും വലിയ പിന്തുണ ഈ വർഷം നിങ്ങൾക്ക് പ്രതീക്ഷിക്കാം. കുടുംബജീവിതത്തിൽ രണ്ടായിരത്തി ഇരുപത്തിയാറ് മകം നക്ഷത്രക്കാർക്ക് സമാധാനവും സന്തോഷവും നൽകുന്ന വർഷമാണ്. പിതൃക്കളുടെ അനുഗ്രഹം നിങ്ങളുടെ കുടുംബത്തിൽ ഐശ്വര്യം നിറയ്ക്കും. കുടുംബത്തിൽ മംഗളകർമ്മങ്ങൾ നടക്കാനും വർഷങ്ങളായി ആഗ്രഹിച്ച കാര്യങ്ങൾ സഫലമാകാനും സാധ്യതയുണ്ട്. സംസാരത്തിൽ മിതത്വം പാലിക്കുന്നത് ദാമ്പത്യ ജീവിതത്തിലെ അനാവശ്യ തർക്കങ്ങൾ ഒഴിവാക്കാൻ സഹായിക്കും. അവിവാഹിതർക്ക് വിവാഹകാര്യങ്ങളിൽ അനുകൂലമായ തീരുമാനങ്ങൾ ജൂൺ മാസത്തിനു മുൻപായി ഉണ്ടാകും. പ്രണയബന്ധങ്ങളിൽ സത്യസന്ധത പുലർത്തുന്നത് ഗുണം ചെയ്യും. കുട്ടികളുടെ വിദ്യാഭ്യാസ കാര്യങ്ങളിലും അവരുടെ നേട്ടങ്ങളിലും കുടുംബത്തിന് വലിയ അഭിമാനം ഉണ്ടാകും. പഴയ ബന്ധങ്ങൾ പുതുക്കാനും കുടുംബത്തോടൊപ്പം യാത്രകൾ പോകാനും ഈ വർഷം നിങ്ങൾ സമയം കണ്ടെത്തും. സാമ്പത്തികമായി രണ്ടായിരത്തി ഇരുപത്തിയാറ് നിങ്ങൾക്ക് വളരെ അനുകൂലമായ വർഷമാണ്. വ്യാഴം ലാഭസ്ഥാനത്ത് നിൽക്കുന്ന മെയ് മാസം വരെയുള്ള കാലയളവിൽ ധനാഗമത്തിനുള്ള അനേകം വഴികൾ തുറക്കപ്പെടും. പിതൃസ്വത്ത് ലഭിക്കാനോ പാരമ്പര്യമായി ലഭിക്കേണ്ട തുകകൾ തിരികെ കിട്ടാനോ സാധ്യതയുണ്ട്.
ഓഹരി വിപണി, ഭൂമി ഇടപാടുകൾ എന്നിവയിൽ നിന്ന് മികച്ച ലാഭം പ്രതീക്ഷിക്കാം. ആഗസ്റ്റ് മാസത്തിനു ശേഷം ചെലവുകൾ വർദ്ധിക്കാൻ സാധ്യതയുള്ളതിനാൽ സമ്പാദ്യശീലം വളർത്തുന്നത് നന്നായിരിക്കും. പുതിയ വാഹനം വാങ്ങാനോ വീട് നവീകരിക്കാനോ ആഗ്രഹിക്കുന്നവർക്ക് അതിനുള്ള സാമ്പത്തിക സാഹചര്യം ഈ വർഷം വന്നുചേരും. അപ്രതീക്ഷിത സമ്മാനങ്ങളോ ധനലാഭമോ ഈ വർഷം മകം നക്ഷത്രക്കാരെ തേടിയെത്തും. ആരോഗ്യകാര്യത്തിൽ ഈ വർഷം പൊതുവെ മെച്ചപ്പെട്ട ഫലങ്ങൾ നൽകും. എങ്കിലും ഹൃദയം, നട്ടെല്ല്, ഉദരസംബന്ധമായ അസ്വസ്ഥതകൾ എന്നിവയിൽ ശ്രദ്ധ വേണം. കൃത്യമായ വ്യായാമവും വിശ്രമവും ശീലിക്കുന്നത് ആരോഗ്യത്തിന് ഗുണകരമാണ്. വിദ്യാഭ്യാസ രംഗത്ത് വിദ്യാർത്ഥികൾക്ക് മികച്ച വിജയവും മത്സരപരീക്ഷകളിൽ ഉന്നത റാങ്കും നേടാൻ സാധിക്കും. ഗവേഷണ വിദ്യാർത്ഥികൾക്ക് പുതിയ കണ്ടെത്തലുകൾ നടത്താൻ ഈ വർഷം അനുയോജ്യമാണ്. വിദേശ പഠനത്തിന് ആഗ്രഹിക്കുന്നവർക്ക് വിസ തടസ്സങ്ങൾ നീങ്ങും. കരിയറുമായി ബന്ധപ്പെട്ട യാത്രകളും ആത്മീയ യാത്രകളും ഈ വർഷം നിങ്ങൾക്ക് വലിയ മാനസിക സുഖവും പുതിയ അനുഭവങ്ങളും നൽകും. മകം നക്ഷത്രക്കാർ രണ്ടായിരത്തി ഇരുപത്തിയാറിൽ ഭാഗ്യം വർദ്ധിപ്പിക്കാൻ ഈ ലളിതമായ പരിഹാരങ്ങൾ ചെയ്യുക. നക്ഷത്രാധിപനായ കേതുവിന്റെ പ്രീതിക്കായി നിത്യവും ഗണപതി ഭജനം നടത്തുക. ഗണപതി ഹോമം നടത്തുന്നതോ ക്ഷേത്രത്തിൽ കറുകമാല സമർപ്പിക്കുന്നതോ ഉത്തമമാണ്. പിതൃക്കളുടെ അനുഗ്രഹം തേടി കർക്കടക വാവു ബലി പോലുള്ള കർമ്മങ്ങൾ മുടക്കാതെ ചെയ്യുക. ചുവപ്പ് അല്ലെങ്കിൽ ഓറഞ്ച് നിറത്തിലുള്ള വസ്ത്രങ്ങൾ ധരിക്കുന്നത് നിങ്ങളുടെ ആത്മവിശ്വാസം വർദ്ധിപ്പിക്കും. വാക്കുകൾ ഉപയോഗിക്കുമ്പോൾ മറ്റുള്ളവരെ വേദനിപ്പിക്കാതിരിക്കാൻ പ്രത്യേകം ശ്രദ്ധിക്കുക. പാവപ്പെട്ടവർക്ക് ഭക്ഷണവും വസ്ത്രവും നൽകുന്നത് നിങ്ങളുടെ ഭാഗ്യം വർദ്ധിപ്പിക്കാൻ സഹായിക്കും. രാജകീയ പ്രൗഢിയുള്ള മകം നക്ഷത്രക്കാർക്ക് രണ്ടായിരത്തി ഇരുപത്തിയാറ് എല്ലാവിധ ഐശ്വര്യങ്ങളും അധികാരവും നൽകട്ടെ എന്ന് ആശംസിക്കുന്നു. നിങ്ങളുടെ പിതൃക്കളുടെ അനുഗ്രഹവും നിശ്ചയദാർഢ്യവും നിങ്ങളെ വിജയത്തിലെത്തിക്കും. ഈ വിവരങ്ങൾ ഉപകാരപ്പെട്ടുവെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കരുത്. നിങ്ങളുടെ അഭിപ്രായങ്ങൾ താഴെ കമന്റ് ചെയ്യുക. എല്ലാവർക്കും ഐശ്വര്യപൂർണമായ ഒരു വർഷം നേരുന്നു. നമസ്കാരം.